ഇന്ന് നവംബർ ഇരുപത്തി ആറ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തി ആറ് വർഷം തികയാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് നമ്മുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നമുക്ക് നൽകുന്നുണ്ട്. എന്താണ് ഇലക്ഷൻ, അല്ലെങ്കിൽ ഒരു വോട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾ സമൂഹത്തോട് എന്താണ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് പ്രേക്ഷക പ്രതികരണം നോക്കാം. നവംബർ ഇരുപത്തി ആറിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
നാളെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ്.
ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ നടന്നുകൊണ്ടി നടക്കാൻ പോവാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോ നമ്മൾ വോട്ട് ചെയ്ത് നമ്മളെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിലൂടെ നമ്മൾ എന്തൊക്കെയാണ് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഒരു പ്രതിനിധി എന്ന് പറഞ്ഞാൽ നല്ലൊരു നേതാവായിരിക്കണം. പിന്നെ അതോടൊപ്പം ജനങ്ങളുടെ കാര്യങ്ങളിൽ എപ്പോഴും ഇടപെടണം. പിന്നെ എപ്പോ വിളിച്ചാ അപ്പൊ അവിടെ വ- അവിടെ വ- എത്തേണ്ട ഒരാളായിരിക്കണം. പിന്നെ നല്ല റോഡുകളൊക്കെ വേണം. അത്രയൊക്കെ മതി.
ഇപ്പൊ നമ്മൾ വോട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾ എന്താണ് നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്നത്?
ഒരു വോട്ടെന്ന് പറഞ്ഞൊരു പൗരന്റെ മ- ഇത് അവകാശമാണ്. അപ്പൊ വോ- വോട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരമൊക്കെ നമ്മൾ എപ്പോഴും മുതലാക്കുക. വോട്ട് ചെയ്യാണ്ടിരിക്കാതിരിക്കുക. പരമാവധി നല്ലൊരു നേതാവിനെ തിരഞ്ഞെടുക്കാൻ നോക്കുക.
കേപ്പബിൾ ആയിട്ടുള്ള ഒരാള്, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യണു. അതിൽ പലർക്കും പല രാഷ്ട്രീയപരമായിട്ടുള്ള ഒപ്- ഒരു ബയാസ് ഉണ്ടായിരിക്കും. മീൻസ് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോട് ഒരു ചായ്വുണ്ടായിരിക്കും.
ഇത് വോട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രതിനിധീനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ ഓരോ ആൾക്കാരുടെയും പ്രവർത്തനങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പൊ നമ്മുടെ നമ്മളൊരു പ്രതിനിധിനെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം നമുക്ക് നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്. അപ്പൊ ഒരു നല്ല പ്രതിനിധി എങ്ങനെയായിരിക്കണം എന്ന്?
അത്യാവശ്യം എന്ന് വെച്ചാൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ആളായിരിക്കണം. നാടിന് വേണ്ടി നല്ലൊരു പ്രവൃത്തി ചെയ്യേണ്ട ആളായിരിക്കണം. ആ ഒരു സമൂഹത്തിന് വേണ്ടി നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആളായിരിക്കണം. അതായത്.
മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ജനങ്ങൾ വിചാരിക്കണ്ടേ? ജനങ്ങളാണല്ലോ ഇത് ചെയ്യുന്നത്. അത് ജനങ്ങൾ വിചാരിക്കണ്ടേ? നമ്മളാണ് നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ചെയ്യുമ്പോൾ അത് ബാക്കിയുള്ളവർക്കും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടാണ് നമ്മളൊരു കമന്റ് പാസ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് ഇഷ്ടമുള്ളത് വിളിച്ചു പറയാന്നുള്ളത് വേറെ. പക്ഷെ ഒരാൾ ചെയ്യുന്ന കാര്യത്തിന് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയാം, അതിന്റെതായ രീതിയിൽ പറയാം. അല്ലാണ്ട് വെറുതെ ആവശ്യമില്ലാണ്ട് തൊള്ളതൊന്ന് വിളിച്ചു പറയുന്നതല്ല എക്സ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയുണ്ട്.